നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അയൽവാസിയായ ഉറ്റബന്ധുവിന്റെ ഉപദ്രവവും ആക്ഷേപവും ഭയന്ന് വീടിന് പുറത്തിറങ്ങാൻ മടിച്ച് ഒരു ഉമ്മയും ഭിന്നശേഷിക്കാരിയായ മകളും. ആലത്തിയൂർ പൂളയ്ക്കൽ ഉമ്മകുൽസുവും മകൾ ഷഹ്നയുമാണ് ദുരിതത്തിൽ കഴിയുന്നത്. കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിലുള്ള വീട്ടിൽ പ്രതിസന്ധികളോട് പടവെട്ടി കഴിയുകയാണ് ഈ കുടുംബം. ഏത് നിമിഷവും നിലംപൊത്താവുന്ന നിലയിലുള്ള വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ പോലും ഇവർക്ക് മുന്നിൽ കടമ്പകളാണ്. പുതിയ വീടിന്റെ ജോലിക്കെത്തുന്നവരെ ഭീഷണിപ്പെടുത്തിയും തെറിവിളിച്ചും ജോലികൾ തടസ്സപ്പെടുത്തുകയാണ് ബന്ധു.
മനുഷ്യന്മാർക്കുള്ളൊരു ഭ്രാന്തുണ്ടല്ലോ.
ഉമ്മുകുൽസുവിന്റെ വീട്ടിലേക്ക് എത്താൻ തന്നെ നന്നേ പ്രയാസപ്പെടണം. റോഡിൽ നിന്നുള്ള വഴി വീട്ടുവളപ്പിലെത്തിയാൽ നിറയെ വീപ്പകളാണ്. എല്ലാം ബന്ധു നിരത്തി വെച്ചതാണ്. കൂടാതെ വാഴകളും നട്ടിരിക്കുന്നു. ഈ ഭാഗമെല്ലാം തന്റേതാണെന്നാണ് ബന്ധുവിന്റെ അവകാശവാദം. എന്നാൽ അളവ് നടത്തി ഭൂമി തരംതിരിക്കാനോ മതിൽ കെട്ടാനോ ഇയാൾ തയ്യാറാകുന്നില്ല. അതിനാൽ പുതിയ വീട്ടിലേക്ക് നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാനോ മറ്റോ സാധിക്കുന്നുമില്ല. നിലവിൽ താമസിക്കുന്ന വീടിന്റെ ചുമരിൽ തട്ടുന്ന വിധത്തിൽ വരെ വീപ്പകൾ നിരത്തിവെച്ചിട്ടുണ്ട്.
നമുക്ക് വീടുണ്ടാക്കുന്നില്ല. വീടുണ്ട് പണിക്കാർ വരുമ്പോഴത്തേന് അവരെ ബുദ്ധി പിന്നെ അവർ തടഞ്ഞു വെക്കുകയാണ്. അവരെ ഇങ്ങോട്ട് കടത്താൻ അയക്കണില്ല, തെറിവാക്ക് വിളിക്കുന്നുണ്ട്. ഞങ്ങൾ ഇത്രയും ഈ വീട് ഇത്രയും ആവോളം ഞങ്ങൾക്ക് ഈ വീട് ഇതിൽ കൂടെ തന്നെ ഞങ്ങൾ സാധനം കൊടുന്നിരുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പിന്നെ ഈ സേഫ്റ്റി ടാങ്കിൻ്റെ പിന്നെ വാർ വാർപ്പിന് വേണ്ടിയിട്ട് പണിക്കാർ വന്നപ്പോൾ ആ പണിക്കാർ നമ്മളെ മുറ്റത്ത് വണ്ടി നിർത്തുമ്പോൾ കുറച്ച് ദിവസമായിക്കണം അവരിങ്ങനെ വണ്ടി നിർത്തുമ്പോൾ അയാളിങ്ങനെ പിറുപിറുക്കൽ ഞാൻ ഒന്നും പറയില്ല, അവരും അറിയിക്കും ചെയ്യണ്ടെന്ന് ചോദിച്ചിട്ട് ഒന്നും പറയലില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം അങ്ങനെ പറഞ്ഞ പറഞ്ഞത് അവർ കേട്ട്. അപ്പം എന്നോട് ചോദിച്ചു, അയാൾ ഞാൻ വണ്ടി എന്തെങ്കിലും കാട്ടുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കാട്ടുമൊന്നുണ്ടായില്ല ഈ കാരണം അത് അവിടെ അവിടെ നിന്നോട്ടെ കുഴപ്പമില്ല. കാരണം അവർ ആ വണ്ടി എടുത്ത് പോവുകയും ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. അപ്പോൾ വന്നപ്പം പറഞ്ഞ് വണ്ടി ഇവിടെ നിർത്താൻ പറ്റില്ല, ഇതിൻ്റെതാണ്, ഇവിടെ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരൊന്നും പറഞ്ഞില്ല. അവർ നമ്മളത് ഇത് പിന്നെ സ്ലാബ് വാർത്തപ്പം അവരെടുത്ത് കണ്ട് ചെന്നിട്ട് അയാൾ എന്നെക്കൊണ്ട് ഞാൻ പണിക്കാരുടെ അടുത്തേക്ക് പോവുകയാണ് എന്നും പിന്നെ പണിക്കാരുടെ അടുത്ത് പോക്കാണ് എനിക്ക് പണി, പിന്നെ എനിക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് പച്ച തെറിയാണ്. എന്നിട്ട് ഞാൻ സൂര്യ ഹോസ്പിറ്റൽ കൊണ്ടുപോയിട്ട് ഇത് കഴിപ്പിക്കലാണ്, ഇങ്ങനെയൊക്കെയാണ് പണിക്കാരോട് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ പണിക്കാരുള്ള സമയത്ത് തന്നെ അയാൾ എന്നെ വന്നിവിടെ അടിച്ച്. അന്ന് എന്നോട് പണിക്കാർ പറഞ്ഞ് ഇതിപ്പോൾ പോയിട്ട് പോലീസിൽ പരാതി കൊടുത്തു, അവർ വരികയാണെങ്കിൽ ഞങ്ങളും കൂടെ പറഞ്ഞോളാന്ന് പറഞ്ഞു. അന്ന് ഞാൻ പോയി പരാ ഈ കുട്ടി നീറ്റിട്ടില്ല, എൻ്റെ മോള് നീറ്റിട്ടില്ല, ഞാനിവിടെ അതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ട് ഞാൻ പോയി. എന്നിട്ട് പോയിട്ട് ആ പോലീസിൽ പന്ത്രണ്ട് മണി വരെ ഇരുന്ന് പരാതി കൊടുത്തിട്ട് ഒരു ഫലവും കിട്ടിയില്ല. എൻ്റെ പേരിൽ എൻ്റെ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് എഴുതി തന്ന ഭൂമി അയാൾക്ക് ഞാൻ പത്ത് ലക്ഷം കൊടുക്കാണ്ടെന്നും പറഞ്ഞെങ്ങാണ്ട് അതിന് രേഖയോ തെളിവോ ഒന്നുമില്ല, കൊടുക്കാണ്ടെന്നും പറഞ്ഞെങ്ങാണ്ട് ആ ഭൂമി വരെ അത് അയാൾ അറ്റാച്ച്മെൻറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അതും എനിക്ക് അത് കോടതി തള്ളിപ്പോയി, അതെനിക്ക് വിധിയായി. രണ്ട് പേപ്പർ എനിക്ക് കിട്ടി. മൂന്നാമത്തെ പേപ്പർ പഞ്ചായത്തിൽ അല്ല വില്ലേജിലും രജിസ്റ്റർ ഓഫീസിലും ഒരു പേപ്പർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ വാങ്ങാൻ വേണ്ടി ഞാൻ രണ്ടായിരത്തഞ്ഞൂറ് രൂപ കെട്ടി വക്കീലിൻ്റെ അടുത്ത് പോയപ്പം പറഞ്ഞ് ആക്ഷേപമുണ്ടെന്നും പറഞ്ഞ് അവിടെ വെച്ച് ആ ആക്ഷേപമുണ്ടെന്ന് പറഞ്ഞ് വെച്ചതാ വെച്ച് പിന്നെ ഇന്ന് വരെ എനിക്ക് ആ പേപ്പർ കിട്ടിയിട്ടില്ല.
വഴിയിൽ മലവും ചത്ത ജീവികളെയും കൊണ്ടുവന്നിട്ടും പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതായി ഉമ്മുകുൽസു പറയുന്നു. ഭർത്താവ് അറബി നാട്ടിൽ വിയർപ്പൊഴുകി സ്വരുക്കൂട്ടിയ സമ്പാദ്യവും ഉമ്മുകുൽസുവിന്റെ ബന്ധുക്കളുടെ സഹായവും കൊണ്ടാണ് പൊളിഞ്ഞു വീഴാറായ വീടിന് പകരം പുതിയൊരു വീട് നിർമ്മിച്ചു തുടങ്ങിയത്. ഇടയ്ക്ക് പുതിയ വീടിനോട് ചേർന്ന് നിർമ്മിച്ച കിണറിൽ മലം തള്ളുന്ന സംഭവമുണ്ടായി. വീടിനു ചുറ്റും സി സി ടി വി സ്ഥാപിച്ചതോടെയാണ് ഇത് നിന്നത്. നിരന്തരം വധഭീഷണി മുഴക്കുന്നതിനാൽ ആദിയോടെയാണ് വീട്ടിൽ അന്തിയുറങ്ങുന്നത്.
നമുക്കിവിടെ വീട്ടിൽ നിൽക്കാൻ ഒരു സ്വസ്ഥത തരുന്നില്ല. രാത്രി വന്നിട്ട് വീടിന് കല്ലെടുത്തെറിയുക, മോള് പുറത്തിറങ്ങാൻ പറ്റണില്ല, മോളെ വികലാംഗാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കാണിച്ചിട്ട് കാട്ടി കൊടുക്കുകയാണ്. ഒരു കാരണവശാലും നമുക്കിവിടെ നിന്ന് പോകാൻ പറ്റില്ല. എന്നോട് എന്താ പറയണത്, എന്നെ കൊന്നിട്ടേ ഞാൻ ഒടുങ്ങുള്ളൂ, ജയിലിൽ പോയാലും എനിക്ക് ജാമ്യത്തിൽ ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു വധഭീഷണിയാണ്. ഞാൻ അത് വെച്ചിട്ടും ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഞാൻ കം പരാതിപ്പെട്ടിട്ടുണ്ട്. അതിനൊന്നും ഇതുവരെ ഒരു മറുപടി എനിക്ക് ആരതും ഒരു എന്താ ഇതിനൊരു നീതി എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഒരുപാട് രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ഞാൻ ഒരുപാട് ഈ പ്രശ്നങ്ങൾക്ക് പിന്നെ ഈ ഓരോ സ്ഥലത്തേക്കും ഞാനിതിനുള്ള പരാതികൾ കൊടുത്തിട്ട് ഇന്ന് വരെ എനിക്കിതിനൊരു ഒരു നീതി പോലും കിട്ടിയിട്ടില്ല.
ഭിന്നശേഷിക്കാരിയായ ഷഹന ജനിച്ചതു മുതൽ ആക്ഷേപം കേൾക്കേണ്ടി വരുന്നു. വിധിയെ പൊരുതി തോൽപ്പിക്കുമ്പോഴും സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള ആക്ഷേപത്തിൽ ബിരുദധാരിയായ ഈ മിടുക്കി തളരുകയാണ്. ഉമ്മയുടെയും കുടുംബത്തിന്റെയും അത്താണിയാകാൻ സർക്കാർ ജോലി നേടുന്നതിന് തീവ്ര പരിശീലനത്തിലാണ് ഷഹന. പക്ഷേ നേരിടേണ്ടി വരുന്ന അധിക്ഷേപം ഇവരുടെ കരുത്ത് ചോർത്തുകയാണ്.
ജനിച്ച അന്ന് മുതൽ കാണലാണ്. എപ്പോഴും അവരുടെ വൈഫ്, മൂത്താപ്പാൻ്റെ വൈഫ് എപ്പോഴും കൈ ഇങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന് കാണിച്ച് എപ്പോഴും കളിയാക്കി കണ്ടാണ്. അതേപോലെ തന്നെ മൂപ്പരും ഫുൾ രണ്ട് കൈയൊക്കെ ഇങ്ങനെ എന്താ പറയുക കാണിച്ചാണ്ട് എപ്പോഴും കളിയാക്കും. പിന്നെ ഉമ്മ അങ്ങനെ പുറത്ത് ജോലിക്കൊക്കെ പോണ ആളാണ്. അപ്പം ഞാനിങ്ങനെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല, കാണുന്നിടത്ത് കിടന്ന് കല്ലെടുത്തെറിയുക, അതുപോലെ ഇങ്ങനെ വികലാംഗ വികലാംഗ ഇവർ വികലാംഗത്തി വികലാംഗത്തി ഇതന്നെ പിടിക്കൽ, കല്ലെടുത്തെറിയുക. അവരും അതേപോലെ തന്നെയാണ്, മരിയോളും അതേപോലെ തന്നെ വികലാംഗത്തി എന്താണ് ഉമ്മാൻ്റെ അറിയാം എൻ്റെ കുട്ടീൻ്റെ കൈ ഇങ്ങനല്ലേ എന്നൊക്കെ വിളിച്ചിട്ട് എപ്പോഴും കളിയാക്കി കണ്ടാണ്. തീരെ നിർത്താൻ നിർത്തണില്ല അവർ നമ്മളെങ്ങോട്ട്. പിന്നെ അതുപോലെ എന്താ പറയുക, വീടുണ്ടാക്കുമ്പോഴൊക്കെ എന്താണ് പണിക്കാരെങ്ങണ്ട് തീരെ ഇങ്ങോട്ട് കയറ്റണില്ല. അപ്പത്തിന് അവർക്ക് ഭയങ്കര അസൂയ. ഞങ്ങൾ പെര ഉണ്ടാക്കണേന് പണി പണിക്കാർ പറഞ്ഞിട്ട് കുറേ ആയിക്കണ് വരണില്ല അപ്പം. കാരണം എന്താ അവർ കടത്തണില്ല. ഒന്നാമത് ഞങ്ങൾ പഞ്ചായത്തിൽ കൊടുത്ത്, അതുപോലെ തിരൂര് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് ഇന്ന് വരെ അവർ ഇതിന് നടപടി എടുത്തിട്ടില്ല.
അതുപോലെ എന്താ പറയുക, ആ പഞ്ചായത്തിലും കൊടുത്ത് അവരും ഇങ്ങനെ ഇതിൽ എന്താണ് ശരിക്ക് നടപടി എടുക്കണേ. അതുപോലെ ഞങ്ങൾ വില്ലേജ് പോയി കൊടുത്ത് അവർ പറഞ്ഞെന്താണ്, അത് നിങ്ങൾ കുടുംബ പ്രശ്നമല്ലേ, അത് ഞങ്ങൾക്ക് എന്താണ് ഇതാക്കാൻ പറ്റൂല, സ്വീകരിക്കാൻ പറ്റൂല, അത് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ തമ്മിൽ എന്ത് എന്തെങ്കിലും ആയിക്കോളി തീരുമാനം, അങ്ങനെയാണ് ഇങ്ങനെന്നൊക്കെ ഒരുപാട് പറഞ്ഞ്. അതുപോലെ അവർ മുന്നേ ഇതേപോലെ ഇങ്ങനെ ഞങ്ങളെ കിണറിലൊക്കെ ഇങ്ങനെ മലം വരെ കലക്കി. എന്നിട്ടൊന്നും ഇതിനൊരു ആരും ഒരു ഇടപാടെടുത്തിട്ടില്ല പെട്ടിട്ട് ഇതിന് ഒക്കെ ഞാനും ഉമ്മയും ഒരുപാട് സഹിച്ച് ഇതിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്കിപ്പോൾ ഇത് ഇതിന് പരിഹാരമാവണം. ഈ ഒരു എന്താ പറയുക, ഈ എന്താണ് ഞങ്ങൾക്കിപ്പോൾ നല്ലൊരു വീട് ആ നല്ലപോലെ ജീവിക്കണം, ജീവിതം നല്ലപോലെ മുന്നോട്ട് പോകണം. പിന്നെ ഇത്രയും ഞങ്ങൾ ക്ഷമിച്ചിന് ഞങ്ങൾക്കിത് നല്ല ജീവിതത്തിൽ പോകണം, അത്രയേ ഉള്ളൂ ഇപ്പം എനിക്ക് പറയാൻ.
വിദേശത്തുള്ള ഭർത്താവ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകാതെ നിസ്സഹായാവസ്ഥയിലാണ്. ഉമ്മുകുൽസുവും മകളും നീതിക്കായി മുട്ടാത്ത വാതിലുകളില്ല. നീതി തേടി തിരൂർ പോലീസിനെ പലതവണ സമീപിച്ചെങ്കിലും ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. മന്ത്രിയുൾപ്പെടെയുള്ളവർക്ക് നൽകിയ പരാതികളിലും നടപടിയില്ല. എല്ലാവരും കുടുംബ പ്രശ്നമെന്ന ലേബൽ ചാർത്തി കണ്ണടയ്ക്കുകയാണ്. താൻ നേരിടുന്ന മാനസിക പീഡനം ചൂണ്ടിക്കാട്ടി ഷഹന തന്നെ പരാതികൾ നൽകിയിട്ടും അധികൃതർക്ക് കുലുക്കമില്ല. മനുഷ്യനെന്ന നിലയിൽ സ്വൈര്യമായി ജീവിക്കാൻ ഇനി ആരുടെ മുന്നിൽ പോകണമെന്നറിയാതെ കുഴങ്ങുകയാണ് ഇവർ. നേരിടുന്ന കടുത്ത മാനസിക പീഡനത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ എന്തുവഴിയെന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.